ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെവിടെയാണെന്നല്ലേ, ഇത് നമ്മുടെ എറണാകുളമാണ്. Ernakulam boatJettiയിൽ നിന്ന് നമ്മൾ കേരള സംസ്ഥാന ജലഗതാഗത വകുപ്പിന്റെ യാത്രാ ബോട്ടിൽ കയറിയിട്ട് നമ്മളിതേ ഫോർട്ട് കൊച്ചി ബീച്ചിലോട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനും മുത്തുമണിയും കൂടിയാണ് വന്നിരിക്കുന്നത്. നമ്മൾ എറണാകുളത്ത് നിന്ന് വരികയാണെന്ന് വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ഇതുപോലെ ഫോർട്ട് കൊച്ചി ബീച്ചിലോട്ട് ഇതുപോലെ യാത്രാ ബോട്ടിൽ വന്നാൽ സുഖം കേട്ടോ, നല്ല രസമാണ്. അധികം പൈസയൊന്നും ആവില്ല. നമ്മൾ വളഞ്ഞു ചുറ്റി ബസ്സിൽ വരുന്നതിനേക്കാളും നല്ലത് ഇതാണ് നല്ലത് കേട്ടോ. ഇത് നമ്മുടെ ഇന്ത്യൻ കസ്റ്റംസിന്റെ ഓഫീസാണ്. പിന്നെ ഞാനും മുത്തുമണിയും കൂടി ഇതേ ഫോർട്ട് കൊച്ചി ബീച്ചിലേക്കുള്ളൊരു നടപ്പാണ്. അപ്പോൾ നമ്മളിങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഇതേ ഒരു മദാമ്മ അമ്മൂമ്മ വരുന്നത് കണ്ടു. അപ്പോൾ മുത്തുമണി അവർക്ക് ഷെയ്ക്ക് ഹാൻഡൊക്കെ കൊടുത്തു. അവർ ഹാപ്പിയായിരുന്നു, മുത്തുമണി ഹാപ്പിയായി. പിന്നെ നമ്മളിങ്ങനെ പോയിട്ട് ഇവിടെ ഒരുപാട് വലിയ വലിയ വിദേശികൾക്ക് താമസിക്കാനുള്ള ഹോട്ടലുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഫോർട്ട് കൊച്ചിയിലെ എന്താണ് വാട്ടർ മെട്രോയിന്റെ സ്റ്റേഷനായിരുന്നു നമ്മളിപ്പോൾ കണ്ടത്.
ചേച്ചി പോണം പറഞ്ഞല്ലോ.
പിന്നെ അതിന് ശേഷം നമ്മളിവിടെ വന്നത് നെഹ്റു പാർക്കാട്ടോ. നെഹ്റു പാർക്ക് നമ്മുടെ ഫോർട്ട് കൊച്ചി ബീച്ചിന്റെ തൊട്ട് തന്നെയുള്ളൊരു പാർക്കാണിത്. കുട്ടികൾക്കൊക്കെ ഭയങ്കര എന്താ പറയുക സന്തോഷം, ഹാപ്പി ആകാൻ പറ്റും കേട്ടോ ഇവിടെ വരുമ്പോൾ. അപ്പം ഞാനിവിടെ ഈ ഫോർട്ട് കൊച്ചി ബീച്ചിന്റെ ഈ പാർക്കിൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ മുത്തുമണീനെയും കൊണ്ട് വരുന്നത്. പക്ഷേ ബീച്ചിലൊക്കെ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഇതില്ലയെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ ഒരുപാട് ഇവിടെ റൈഡുകളും ഇതൊക്കെ വന്നതുകൊണ്ട് നല്ല തിരക്കുണ്ട്. നല്ല തിരക്ക്. ഞങ്ങൾ വരുമ്പോൾ തിരക്ക് കുറവായിരുന്നു കേട്ടോ. നമ്മളൊരു ഉച്ച സമയത്താണ് ഇവിടെ എത്തിയത്. നമ്മൾ വേറൊരു ആവശ്യത്തിന് എറണാകുളത്ത് വന്നപ്പോൾ പ്രതീക്ഷിക്കാണ്ട് നമ്മളിങ്ങോട്ട് വന്നതാട്ടാ.
ഞാൻ പറയുന്ന പോലെ നീ അവിടെ ഇരിക്ക്.
അപ്പോൾ മുത്തുമണിക്ക് വെക്കേഷനൊക്കെ ആയതുകൊണ്ടൊന്ന് ഹാപ്പി ആയിരിക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ വന്നതാണ്. മുത്തുമണിയുടെ സ്കൂളിൽ വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതാട്ടോ. അപ്പോൾ മുത്തുമണി ഭയങ്കര ഹാപ്പി ആയിരുന്നു. വീട്ടിലാണെങ്കിലും ഇവിടെ തനിച്ചായതുകൊണ്ട് വേറെ ആരും അങ്ങനെ കളിക്കാനില്ല. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കൊക്കെ ഒഴിവ് സമയം കിട്ടുമ്പോൾ ഇതുപോലെ പാർക്കിലും ബീച്ചിലൊക്കെ വരാറുണ്ട്. കൂടുതലും നമ്മൾ സുഭാഷ് പാർക്കിൽ, എറണാകുളത്ത് സെൻട്രലിലുള്ള സുഭാഷ് പാർക്കിലാണ് പോവാറ് കേട്ടോ. അപ്പോൾ ഇവിടെ ബീച്ചിൽ വന്നതുകൊണ്ട് നമ്മൾ ഇവിടേക്ക് വന്നതാണ്. പിന്നെ നമ്മൾ പാർക്കിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇതേ ബീച്ചിലോട്ട് പോവുക കേട്ടോ. ഇത് മുഴുവൻ ബീച്ച് പരിസരമാണ്. പിന്നെ ഇവിടെ വന്നപ്പോൾ ഫ്രഷായിട്ടുള്ള മീൻ, കൊഞ്ച്, മറ്റേ എന്താണ് കരിമീൻ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ഞണ്ട്, നല്ല പിടയ്ക്കണ ഞണ്ട്, ജീവനുള്ള ഞണ്ടാണ് കെട്ടി വെച്ചിരിക്കുക. അപ്പോൾ ഇതൊക്കെ നമ്മുടെ എന്താണ് മത്സ്യത്തൊഴിലാളികളായ ആളുകൾ വള്ളത്തിൽ പോയി പിടിച്ചിട്ട് വന്ന നല്ല ഫ്രഷായിട്ടുള്ള മീനുകളാട്ടോ. അത് ഇവിടെ ഫോർട്ട് കൊച്ചിയിൽ വന്ന് നമുക്ക് ഫ്രഷ് മീനുകളൊക്കെ വാങ്ങിക്കാനൊക്കെ പറ്റും. ഇച്ചിരി വില കൂടുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ വഴിയോര കച്ചവടക്കാർ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നമുക്ക് എന്ത് വേണമെങ്കിലും അത് ഇവിടെ അവിടെ ഉണ്ട്. പിന്നെ മുത്തുമണിക്കാണെങ്കിൽ ബീച്ചിൽ ഇറങ്ങിക്കോളാഞ്ഞിട്ട് വയ്യ. അതേ അത് അവിടെ എത്തിയത് മുത്തുമണി ഒരൊറ്റ ഓട്ടോ ആയിരുന്നു. നമ്മളാണെങ്കിൽ പ്രതീക്ഷിക്കാണ്ട് വന്നതുകൊണ്ട് ഡ്രസ്സൊന്നും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല മാറ്റാൻ. അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് വെള്ളത്തിൽ അധികം കിടന്ന് ഉരുളാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മുത്തുമണിക്കാണെങ്കിൽ അതിൽ കിടന്ന് നീന്താൻ തോന്നിയിട്ടുള്ള ഒരവസ്ഥയായിരുന്നു കേട്ടോ. അങ്ങനെ അതേ ഭയങ്കര നല്ല രസമല്ലേ. നമ്മൾ കടലിലൊക്കെ നോക്കിയിരിക്കുമ്പോൾ നമുക്ക് എന്താ മനസ്സിനൊരു ഒരു ഒരു സന്തോഷം, ഒരു കുളിർമയൊക്കെ കിട്ടാറില്ലേ. ഇത് ഫോർട്ട് കൊച്ചിയിൽ ഞാൻ ഇപ്പോഴല്ല, ഞാൻ ആദ്യം ഞാനും ഏട്ടനും കൂടിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് കേട്ടോ. പിന്നെ മുത്തുമണിക്കും അതുപോലെ ഭയങ്കര ഇഷ്ടമാണ് ഇവിടെയൊക്കെ വരാനൊക്കെ. അപ്പം നമ്മൾ ഇടയ്ക്ക് ഒഴിവ് കിട്ടുമ്പോഴൊക്കെ എല്ലാവരും കൂടി ഇങ്ങനെ വരാറുണ്ട്. പിന്നെ നാട്ടിൽ നിന്നൊക്കെ ആരെങ്കിലും വരുമ്പോഴൊക്കെ നമ്മളിങ്ങോട്ട് വരാറുണ്ട് കേട്ടോ.
നല്ല രസമായിരുന്നു. അപ്പോൾ മുത്തുമണിക്ക് ശരിക്കും അതേ ഡ്രസ്സൊക്കെ നനയ്ക്കേണ്ടെന്ന് ഞാൻ പറഞ്ഞതാണ്, എന്നാലും അവൾ കളിച്ച് നനഞ്ഞ്. നല്ല ആ ഉച്ച സമയമായതുകൊണ്ട് ഇച്ചിരി നല്ല തിര നല്ല ഉണ്ടായിരുന്നു. അത്യാവശ്യം ആളുകളുണ്ടായിരുന്നു കേട്ടോ. വലിയ തിരക്കൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഈ ബീച്ചിന്റെ ഈ ഭാഗം നല്ല ഇത്തിരി വൃത്തിയായിരുന്നു. പക്ഷേ ഇവിടെ നിന്ന് അങ്ങോട്ടങ്ങ് പായലും കണ്ണിക്കണ്ട പ്ലാസ്റ്റിക്കും ഒക്കെ കിടന്നിട്ടങ്ങ് ഇച്ചിരി എന്താ പറയുക വൃത്തികേടായി കിടന്നു. പക്ഷേ ബീച്ചിന്റെ ഈ സൈഡിൽ നല്ല രസമായിരുന്നു കേട്ടോ നമുക്ക് ഇറങ്ങി കളിക്കാനുമൊക്കെ. അപ്പോൾ ദൂര സ്ഥലത്തു നിന്നൊക്കെ ഇഷ്ടംപോലെ പേര് വരാറുണ്ട് ഇവിടെ. അപ്പോൾ മുത്തുമണി ഇതവിടെ ഫോട്ടോഷൂട്ട് എടുക്കാനുള്ളതൊക്കെ അതിന്റെ ഇടയിൽ കൂടെ ഒരു പട്ടിക്കുട്ടിയെ കിട്ടിയിട്ടാ, കളഞ്ഞു കിട്ടിയതല്ല, അതൊരു ചേച്ചിയുടെയാണ്. അപ്പം നമ്മൾ അതിന് വെച്ചൊരു ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം മുത്തുമണി ഇതേ ഇവിടെയൊക്കെ അങ്ങ് ഓടി അങ്ങ് കളിച്ച്. പിന്നെ വിനോദസഞ്ചാരികളായിട്ടും ഒക്കെ നിറയെ പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വൈകുന്നേരമാണ് കൂടുതലും ആളുകൾ ഉണ്ടാവുക. ഈ ഉച്ച സമയമായതുകൊണ്ടാണ് അധികം ആരും ഇല്ലാത്തത്. പിന്നെ നമ്മളിതേ ഇവിടെയൊക്കെ ഒന്ന് കറങ്ങി നടന്ന് നമ്മൾ തിരിച്ചങ്ങ് പോകാൻ നിൽക്കുവാണ്. തിരിച്ച് നമ്മൾ യാത്രാ ബോട്ടിൽ തന്നെയാണ് കയറാൻ പോകുന്നത് കേട്ടോ. ദേ ആ കാണുന്നത് സുഭാഷ് പാർക്കിന്റെ ആ ഭാഗങ്ങളാട്ടോ കാണുന്നത്. നമ്മളിവിടെ ബീച്ചിൽ നിന്ന് കയറിയപ്പോൾ ദൂരെ.